ഇസ്രായേൽ ഇറാൻ സംഘർഷം കനക്കുന്നു. തുടർച്ചയായ മൂന്നാം ദിവസവും ഇരു രാജ്യങ്ങളും പരസ്പരം ആക്രമണം നടത്തി. നൂറുകണക്കിന് പേർ കൊല്ലപ്പെട്ടു. ഇസ്രായേലി പോർവിമാനങ്ങൾ ശനിയാഴ്ച രാത്രിയും ഇന്നലെ രാവിലെയുമായി ഇറാനിൽ 250 കേന്ദ്രങ്ങളാണ് ആക്രമിച്ചത്. ടെഹ്റാനിൽ മാത്രം 80 ഇടങ്ങളിൽ ആക്രമണമുണ്ടായി. ഇറാനിയൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ആസ്ഥാനങ്ങൾ, ആണവ കേന്ദ്രങ്ങൾ, ഇന്ധന സംഭരണശാലകൾ, പ്രകൃതിവാതക ഖനന കേന്ദ്രങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ജനവാസ കേന്ദ്രങ്ങൾ തുടങ്ങിയവയാണ് ഇസ്രായേൽ ലക്ഷ്യമിട്ടത്. ഇന്നലെ പ്രാദേശിക സമയം ഉച്ചകഴിഞ്ഞ് 3:30-യോടെ ടെഹ്റാനിൽ സ്ഫോടന ശബ്ദം കേട്ടിരുന്നു. ആയുധ ഫാക്ടറികൾക്ക് സമീപം താമസിക്കുന്ന ഇറാനികളോട് ഒഴിഞ്ഞുപോകാൻ ഇസ്രായേൽ സാമൂഹ്യ മാധ്യമത്തിലൂടെ മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലി സേന കടുത്ത ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതിന്റെ സൂചനയാണിത്. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു ഇറാന്റെ ആക്രമണം. മിസൈലുകൾ പതിച്ച ഇസ്രായേലിൽ കെട്ടിടങ്ങൾ തകർന്നു. ഇസ്രായേലിലേക്ക് 270 മിസൈലുകളാണ് വെള്ളിയാഴ്ചയ്ക്ക് ശേഷം ഇറാൻ തൊടുത്തത്. 3 കുട്ടികളടക്കം 14 പേർ മരിച്ചു. 390 പേർക്ക് പരിക്കേറ്റു. ഇവരിൽ 9 പേരുടെ നില ഗുരുതരമാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷവും ഇറാന്റെ ആക്രമണമുണ്ടായി. ഇതിലാർക്കും പരിക്കേറ്റതായി റിപ്പോർട്ടില്ല. ഇസ്രായേലി ആക്രമണത്തിന് US president Donald Trump പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. ആണവ കരാറിൽ ഏർപ്പെട്ടാൽ മാത്രമേ ഇറാന് കൂടുതൽ നാശമുണ്ടാകാതിരിക്കുകയുള്ളൂ എന്ന് ട്രംപ് പറഞ്ഞു. ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ അമേരിക്കയ്ക്ക് പങ്കില്ലെന്ന് ആവർത്തിച്ച് ട്രംപ് പറയുകയുണ്ടായി. സാധാരണക്കാരുടെയും കുട്ടികളുടെയും സ്ത്രീകളുടെയും ആക്രമണത്തിന് ഇറാൻ വൻവില നൽകേണ്ടി വരുമെന്ന് ഇന്നലെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ഇറാന്റെ മിസൈൽ ആക്രമണം നടന്ന ബാത്തിയാം നഗരത്തിൽ സന്ദർശനം നടത്തുകയായിരുന്നു നെതന്യാഹു. 7 പേരാണ് ബാത്തിയാമിൽ കൊല്ലപ്പെട്ടത്. ഇറാനു നേരെയുള്ള ആക്രമണം അവസാനിപ്പിച്ചാൽ തങ്ങളുടെ പ്രതികരണവും അവസാനിപ്പിക്കുമെന്ന് ഇറാനിയൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. ഇറാന് നേർക്കുള്ള ആക്രമണത്തിൽ അമേരിക്കയ്ക്കും പങ്കുണ്ടെന്ന് അരാഗ്ചി ആരോപിച്ചു. ഇസ്രായേലി ആക്രമണത്തിൽ ഇറാനിൽ 406 പേർ കൊല്ലപ്പെട്ടുവെന്നും 654 പേർക്ക് പരിക്കേറ്റുവെന്നും മനുഷ്യാവകാശ സംഘടന അറിയിച്ചു. വാഷിംഗ്ടൺ ആസ്ഥാനമായ ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റാണ് ഇക്കാര്യം അറിയിച്ചത്. കൊല്ലപ്പെട്ടവരിൽ 197 പേർ സാധാരണക്കാരും 90 പേർ സൈനികരുമാണ്. 119 പേരെ തിരിച്ചറിഞ്ഞിട്ടില്ലെന്ന് സംഘടന പറയുന്നു. അതേസമയം മുന്നറിയിപ്പുമായി ഇറാനിലെ ഇന്ത്യൻ എംബസി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇസ്രായേലുമായുള്ള സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറാനിലെ ഇന്ത്യക്കാർക്ക് ഇന്നലെ ഇന്ത്യൻ എംബസി മുന്നറിയിപ്പ് നൽകി. ആരും പരിഭ്രാന്തരാകരുതെന്നും എംബസിയുടെ സാമൂഹ്യമാധ്യമ പോസ്റ്റുകൾ പിന്തുടരണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നും എംബസി ഇന്ത്യക്കാരെ അറിയിച്ചിട്ടുണ്ട്. വ്യക്തികളുടെ വിവരങ്ങൾ പൂരിപ്പിക്കാനുള്ള ഗൂഗിൾ ഫോം എംബസിയുടെ എക്സ് അക്കൗണ്ടിൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. അടിയന്തരാവശ്യങ്ങൾക്കായി വിളിക്കാനുള്ള ഫോൺ നമ്പറുകളും ടെലഗ്രാം അക്കൗണ്ടിന്റെ ലിങ്കും നൽകിയിട്ടുണ്ട്. ഇസ്രായേലിലെ എല്ലാ ഇന്ത്യക്കാരും സുരക്ഷിതരാണെന്ന് ടെൽ അവീവിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. സ്ഥിതിഗതികൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണെന്ന് വ്യക്തമാക്കിയ എംബസി വൃത്തങ്ങൾ ജാഗ്രത പാലിക്കാനും അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനും ഇന്ത്യക്കാർക്ക് നിർദ്ദേശം നൽകി.